ഹലോ മച്ചാന്മാരെ, ഇന്ന് ഡ്യൂട്ടി ഇവൻ്റെ കൂടെയാണ്. ഇവനെയും കൊണ്ടൊന്ന് തൊടുപുഴ വരെ ഒന്ന് പോകണമെന്ന്. നമ്മുടെ ബിജോ മച്ചാൻ്റെ വണ്ടിയാണ്. മച്ചാനിന്ന് ലീവായതുകൊണ്ട് ഈ ടാസ്ക് ഞാനിന്നങ്ങ് ഏറ്റെടുത്തു. തൊടുപുഴയ്ക്കടുത്ത് വെങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടാണ് നമുക്ക് പോകേണ്ടത്. ഏകദേശം ഒരു ഇരുപത്തിയാറ് കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്. ഒരു ഒരു മണിക്കൂർ നമുക്ക് ഡ്രൈവ് ചെയ്യേണ്ടി വരും. പിന്നെ കാറും അതൊന്നും പോകുന്ന പോലെ അത്ര സ്പീഡിൽ എൺപത് കിലോമീറ്റർ തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിലൊന്നും ഇത് പോവില്ല. ഇത് അറുപത് കിലോമീറ്ററിൽ പ്രീസെറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ നമുക്കൊരു മീഡിയം സ്പീഡിൽ ഇങ്ങനെ അരിച്ചരിച്ചങ്ങ് പോകാം. മഴയൊക്കെ പെയ്ത് റോട്ടിലും പറമ്പിലും എല്ലായിടത്തും വെള്ളമാണ്. അപ്പോൾ നമുക്കൊരു ഓവർ സ്പീഡിൽ നമുക്ക് പോകാനും പറ്റില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ബ്രേക്ക് ഇടുമ്പോൾ സ്കിഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓവർ സ്പീഡും പറ്റില്ല. എന്നാൽ നമുക്ക് സ്കൂൾ ടൈമിന് മുമ്പ് തിരിച്ച് കയറി വരുകയും വേണം. ഇച്ചിരി ടൈറ്റ് ഷെഡ്യൂളാണ്. എറണാകുളം ജില്ലയിൽ സ്കൂൾ ടൈം വരുന്നത് എട്ടര മുതൽ പത്ത് മണി വരെയാണ്. അപ്പോൾ നമുക്ക് പത്ത് മണിക്ക് ശേഷമാണ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. പോയിട്ട് അവിടെ ലോഡ് ഇറക്കിയിട്ട് രണ്ട് ലോഡുണ്ട്. അപ്പോൾ വൈകിട്ട് മൂന്നരയ്ക്ക് സ്കൂൾ ടൈം സ്റ്റാർട്ട് ചെയ്യും. അതിനു മുമ്പ് നമുക്ക് പോയിട്ട് തിരിച്ച് വരുകയും വേണം. പിന്നെ മൂവാറ്റുപുഴ ടൗണിൻ്റെ ബ്ലോക്കിൻ്റെ കാര്യം ഇപ്പോൾ പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. ടൗണിൻ്റെ വികസനം നടക്കുവാണ്. അതുപോലെ വഴിയൊക്കെ തിരിച്ചു വിടുന്നു. പിന്നെ എം സി റോഡും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ് റോഡ് ഫുള്ള്. ഞാനടക്കമുള്ള എല്ലാ വണ്ടിപ്രാന്തന്മാരുടെയും വലിയൊരു ആഗ്രഹമായിരിക്കും ഇതുപോലത്തെ വണ്ടിയിലൊക്കെ ഒന്ന് കയറുക, ഇതൊക്കെ ഒന്ന് ഡ്രൈവ് ചെയ്യുക എന്നുള്ളതൊക്കെ. സാരമില്ല, ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ കിട്ടാത്ത എന്താ ഉള്ളത്. എല്ലാവർക്കും ഒരു അവസരം ദൈവമായിട്ട് തരും. എല്ലാവരും ശ്രമിക്കുക അതിനു വേണ്ടി. വണ്ടിയിൽ ഡീസൽ കുറവായതുകൊണ്ട് കുറച്ച് ഡീസലൊക്കെ ഫില്ല് ചെയ്യാമെന്ന് ഓർത്തു. ഒത്തിരി മൈലേജൊന്നുമില്ല, രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററൊക്കെയാണ് മൈലേജ്. എറണാകുളം ജില്ല വിട്ട് ഇടുക്കി ജില്ലയിലോട്ട് കടന്നപ്പോഴത്തേനും കാലാവസ്ഥയൊക്കെ മാറി. ഇവിടെ അത്യാവശ്യം മഞ്ഞ് പോലെയൊക്കെ തോന്നുന്നുണ്ട്, മഴയുടെയാന്ന് തോന്നുന്നു. പിന്നെ കാലാവസ്ഥയൊക്കെ കണ്ടില്ലേ, നല്ല മലയായി. ഇനി അപ്പടി കുന്നും മലയും ആ ഒരു സ്റ്റൈലാണ് ഇനി അങ്ങോട്ട് വരുമ്പോൾ. വെങ്ങല്ലൂർ സിഗ്നലിൽ കിടന്നപ്പോൾ കണ്ട കടയാണ് ലഡുവിൻ്റെ കട. ഇഷ്ടംപോലെ വെറൈറ്റി ടൈപ്പ് ലഡുകളുണ്ട് കേട്ടോ ഇവിടെ. പല പല സൈസിൽ പല പല ടേസ്റ്റ് ഫ്ലേവറിലുള്ള ഇഷ്ടംപോലെ ലഡുകളുണ്ട് ഇവിടെ. പിന്നെ തൊടുപുഴ ഇടുക്കിക്കാരോട് പറയേണ്ട കാര്യമില്ല, അവർ സ്ഥിരം കയറുന്നതായിരിക്കും. ഇത് അല്ലാതെ പുറത്തുനിന്നുള്ളവർ ഇതികൂടെ പാസ് ചെയ്ത് പോകുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടോ. ഇതാണ് വണ്ടിയിൽ വരുന്ന ലോഡ്. ഇത് നമ്മൾ റോഡിലൊക്കെ വിരിക്കുന്ന ടൈലാണ്. ഇത് നമ്മൾ ഒരു ടണ്ണിൻ്റെ ബണ്ടിലാക്കി നമ്മളിങ്ങനെ വണ്ടിയിൽ വെച്ചേക്കുവാണ്. ഏകദേശം ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ബണ്ടിലുണ്ട് ഈ വണ്ടിയിൽ. അതൊരു പന്ത്രണ്ട് ടണ്ണോളം ലോഡ് വരും. ഇവിടം ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം വേറെ വണ്ടികൾക്ക് പോകാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട്. പക്ഷേ വേറെ സൈറ്റിലൊക്കെ ചെന്നാൽ കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ള വീതിയേ ഉണ്ടാവുള്ളൂ. അവിടെ നമ്മുടെ വണ്ടി നിർത്തിയിട്ട് ലോഡ് അൺലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേറെ വണ്ടിക്കാരുടെ ചീത്ത ബഹളം, അവരെ കടത്തി വിട്ടില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരും. അതങ്ങനെ മൊത്തത്തിലൊരു ടൈറ്റാണ്. ഈ ക്രെയിൻ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വണ്ടിയിൽ ലോഡ് ടൈല് ലോഡ് ചെയ്യുന്നതും അൺലോഡ് ചെയ്യുന്നതും. അതുപോലെ ക്രെയിൻ ഫിറ്റ് ചെയ്ത വണ്ടിയിലും ലോഡുണ്ട്, അതും ലോഡ് ചെയ്യുന്നതും അൺലോഡ് ചെയ്യുന്നതും ഈ ക്രെയിൻ ഉപയോഗിച്ച് തന്നെയാണ്. അതിനിടയ്ക്കൊരു കുഞ്ഞുവാവ നമ്മുടെ വണ്ടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചിനെന്തോ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നു നമ്മുടെ വണ്ടി. വളരെ കുറേ നേരമായിട്ട് നമ്മുടെ വണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ ലോഡൊക്കെ ഫുൾ ഇറക്കി ഇന്നത്തെ ടാസ്ക് തീർന്നു. ഞങ്ങൾ തിരിച്ച് ഓഫീസിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഡ്രൈവർ ചേട്ടന്മാർ ലീവ് എടുക്കുവാണെങ്കിൽ പകരം വണ്ടിയിൽ വരുവാണെങ്കിൽ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ശരി, ബൈ, സി യു, അടുത്ത വീഡിയോ കാണാം.